അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരാമർശിക്കുന്ന വിഷയമെന്ന് പറയുന്നത് പ്രവാസികളായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്നെ ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. അതിൽ ഇരുപത് വർഷവും ഇരുപത്തിയഞ്ച് വർഷവും ഒക്കെ കഴിഞ്ഞ് പ്രവാസ ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെട്ട് രോഗാവസ്ഥയിലൊക്കെ ആയിട്ട് കഴിയുന്ന നിരവധി ആളുകൾ വിളിക്കാറുണ്ട്. ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ ഒരു വ്യക്തി പ്രവാസ ജീവിതം നയിച്ച് ഈ ലോകത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് കഷ്ടത അനുഭവിച്ച് പണം നേടി ആ പൈസ നാട്ടിലുള്ളവർക്ക് വേണ്ടി അയച്ചു കൊടുക്കുന്നു. ശമ്പളം കിട്ടുമ്പോൾ ആ പൈസ നാട്ടിലേക്ക് അയക്കുന്നു. വീണ്ടും ദുരിതം തന്നെയാണ്. നാട്ടിലുള്ള ആളുകൾ ആ പൈസയുടെ വില യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഒരുപാട് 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 വർഷങ്ങൾ കഴിഞ്ഞ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ ആയി കഴിയുമ്പോൾ നാട്ടിലേക്ക് മടങ്ങി വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം അവരെ കൊണ്ട് ഇനിയും നേട്ടങ്ങളൊന്നും ഉണ്ടാകില്ല. അതിൽ മിക്കവാറും ആൾക്കാർക്കെല്ലാം തന്നെ അവഗണനയാണുള്ളത്, അല്ലെങ്കിൽ അവജ്ഞയാണുള്ളത്. അവരെ ഇനി ഒന്നിനും പറ്റില്ല എന്നുള്ള ചിന്താഗതിയാണ് അവരുടെ പൈസ ഉപയോഗിച്ച് ജീവിച്ചവരുടെ മനോഗതി അതാണ്. ഈ വീഡിയോയിൽ ഞാൻ എല്ലാ പ്രവാസികളോടും പറയുന്നത്, നിങ്ങൾ നാട്ടിൽ ഒരു പൈസ അയച്ചു കൊടുക്കുമ്പോൾ അതോടൊപ്പം ഒരു തുക നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു നിക്ഷേപമായിട്ട് മാറ്റി വെക്കുക. തുച്ഛമായ ശമ്പളമാണെങ്കിൽ പോലും അതിലൊരു ചെറിയ തുകയെങ്കിലും നിങ്ങൾ മാറ്റി വെക്കണം. നമ്മുടെ കുടുംബത്തെ ഓർത്ത് നമ്മളെല്ലാം മുഴുവനായിട്ട് അയച്ചു കൊടുത്ത് അവസാനം നമ്മളൊന്നുമില്ലാത്ത അവസ്ഥ ആകരുത്.
ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമോ പ്രയാസമോ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. നമ്മൾക്ക് നിങ്ങളുടെ ചെറിയ വരുമാനത്തെ എങ്ങനെ ഒരു നിക്ഷേപമാക്കി മാറ്റാം എന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരും. ഒരു മനുഷ്യൻ പോലും അധ്വാനിച്ചിട്ട് ദരിദ്രനാകാൻ പാടില്ല. അധ്വാനിക്കാതെ വെറുതെ ആരെങ്കിലും എന്തെങ്കിലും നേടിയിട്ട് അവൻ ദരിദ്രനായെങ്കിൽ അതിൽ പടച്ചവൻ്റെ കാരുണ്യമില്ല. നമ്മൾ ഓരോ വ്യക്തികളും അധ്വാനിക്കുന്ന പൈസയിൽ ഒരു ചെറിയ തുക മിച്ചം പിടിച്ച് അത് നമ്മുടെ സ്വന്തം ആവശ്യത്തിനായിട്ട് മാറ്റി വെക്കണം. ഇതിനു വേണ്ടി നിങ്ങൾ ഇന്ന് മുതൽ ഈ വീഡിയോ കണ്ടിട്ട് ഇന്ന് മുതൽ നിങ്ങൾ അതൊരു തീരുമാനമായി മാറ്റി കുടുംബത്തിനെ സഹായിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഒരു പണം മാറ്റി വെക്കണം. ഒരു ചെറിയ തുക മാറ്റി വെച്ചാൽ, ഒരു ചിട്ടിയായിട്ടോ എന്തെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ നിങ്ങളത് മാറ്റി വെച്ചാൽ അത് നിങ്ങൾക്ക് നന്മയായിത്തീരും. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാ വ്യക്തികളും അത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് അനേകർക്ക് പ്രയോജനം ചെയ്യും. നന്ദി, നമസ്കാരം.